നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടോടെ സിനിമയിൽ ഇപ്പോൾ വിവാദങ്ങളുടെ കാലമാണ്. പുതിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ് ഗായികയും നടിയുമായ സുചിത്ര. ഇതോടെ സിനിമയിൽ സജീവമായ മട്ടാഞ്ചേരി മാഫിയ വീണ്ടും ചർച്ചകളിൽ ഇടം പിടിക്കുകയാണ്. ഇതിനൊപ്പം ചർച്ചയാവുകയാണ് പഴയ എസ് എഫ് ഐക്കാരനായ ആഷിഖ് അബുവും അദ്ദേഹത്തിന്റെ ഭാര്യ റിമ കല്ലിങ്കലും. എസ് എസ് മ്യൂസിക് ചാനലിൽ കൊടുത്ത അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു സുചിത്ര വിവാദ വെളിപ്പെടുത്തൽ നടത്തിയത്. റിമ കല്ലിങ്കൽ നിരന്തരം വീട്ടിൽ വെച്ച് ലഹരി വിരുന്നുകൾ നടത്താറുണ്ടെന്നാണ് സുചിത്രയുടെ ആരോപണം. ഈ വിരുന്നുകളിൽ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ എല്ലാവരും ലഹരി ഉപയോഗിക്കുന്നു എന്നും അവർ പറയുന്നു. റിമ കല്ലിങ്കലിന്റെ കരിയർ തകരാനുള്ള പ്രധാന കാരണം അവർ നടത്തിയ പാർട്ടികളാണ്. ഒരു പാർട്ടിയിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അത് മുതിർന്നവരുടെ പാർട്ടിയാണെങ്കിൽ പോലും. ഇത്തരം കാര്യങ്ങളിൽ റിമയുടെ പങ്കിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ താൻ ഞെട്ടിപ്പോയെന്നും അവർ പറയുന്നു. ഈ പാർട്ടികളിൽ പങ്കെടുത്ത നിരവധി മലയാള ഗായികമാർ അവിടെ നടന്ന സംഭവങ്ങളെക്കുറിച്ച് അസ്വസ്ഥതയോടെ തന്നോട് വന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും കൊച്ചിയിൽ മുൻപ് റെയ്ഡുകൾ നടന്നത് റിമ കല്ലിങ്കലിനും അന്ന് അവരുടെ കാമുകനായിരുന്ന, അതായത് ഇപ്പോഴത്തെ ഭർത്താവായ ആഷിഖ് അബുവിനെതിരെയുമല്ലേ എന്നും അവർ ചോദിക്കുന്നുണ്ട്. റിമയുടെ വീട്ടിൽ നടന്ന പാർട്ടികൾ എത്ര പെൺകുട്ടികളാണ് ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുള്ളതെന്ന് അറിയാമോ? പെൺകുട്ടികൾ മാത്രമല്ല, പുരുഷന്മാരും പാർട്ടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. സ്ത്രീ ശാക്തീകരണത്തിനായി സംസാരിക്കുന്ന ഒരാളായിട്ടും നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ സ്വയം തീരുമാനിച്ചോ എന്ന ചോദ്യം ആരും റിമയോട് ചോദിക്കുന്നില്ലേ എന്നും സുചിത്ര ചോദിക്കുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ആഷിഖ് അബു രംഗത്ത് വന്നിരുന്നു. ഫെഫ്ക കമ്മിറ്റി പിരിച്ചുവിടണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ആഷിഖ് അബുവിന്റെ രാജി തമാശയായിട്ടാണ് തോന്നിയതെന്നാണ് ഫെഫ്കയുടെ മറുപടി. എന്നിരുന്നാലും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും പ്രമുഖ പല നടന്മാരും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മുഖം നഷ്ടമായി നെട്ടോട്ടത്തിലാണ്. ബലാത്സംഗ കേസുകളിൽ ആരോപണം നേരിടുന്ന നടന്മാർ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതികൾ കയറിയിറങ്ങുകയാണ്. എന്തായാലും റിമയും ആഷിഖ് അബുവും നടത്തിയ ലഹരി പാർട്ടിയെക്കുറിച്ചുള്ള ഗായിക സുചിത്രയുടെ വെളിപ്പെടുത്തൽ അതിഗൗരവമായ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്.